ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചു അർജുനെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അർജുൻ്റെ ശരീരഭാഗങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ ശരീരഭാഗങ്ങൾ കരയ്ക്ക് എത്തിച്ചിട്ടുണ്ടോ?
എന്താ ഞാൻ അവിടെ ഉള്ളത്. ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ ഉണ്ട്, കണ്ടു
അത് കണ്ടു അല്ലേ?
കണ്ടു കണ്ടു.
നമുക്ക് കാണാവുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ അവശേഷിച്ചിട്ടുണ്ടോ?
ഓ ഉണ്ട് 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 ഉണ്ട്.
അപ്പോ അത് കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
മോർച്ചറിയിലേക്ക് മാറ്റുകയാണോ?
കാണാൻ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. കാണരുതെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷെ കണ്ടു കണ്ടു.
അപ്പോൾ ഈ ബോട്ട് മറുകരയിലേക്ക് കൊണ്ടുവരിക, അവിടെ ആംബുലൻസ് എത്തിച്ച് കൊണ്ടുപോവുകയായിരുന്നു അല്ലേ?
ഇതാ ആ ജസ്റ്റ് ടു മിനിറ്റ്സ് മുന്നേ കൊണ്ടുപോയി.
ഈ കാർവാർ ആശുപത്രിയിലെ മോർച്ചറിയിലേക്കാണോ? എന്താണ് നടപടി എന്ന് പറഞ്ഞു?
അതെ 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 അതെ. ഇനിയിപ്പം ബ്രദറിന്റെ ഇത് ഡി എൻ എ ആയിട്ട് ഈ ഈ അർജുന്റെ ശരീരഭാഗം ഒരു ഡി എൻ എ എടുത്തിട്ട് മാച്ച് ചെയ്ത് നോക്കും. മാച്ച് ചെയ്ത് ഓരോ ഓരോ പ്രൊസീജിയർ എന്തായാലും പ്രൊസീജിയർ പ്രകാരം തന്നെ പോകാനേ അവർക്ക് പറ്റുള്ളൂ എന്നാ പറയണത്.
അപ്പോൾ നേരത്തെ ഈ ഡി എൻ എ പരിശോധന ഇല്ലാതെ വിട്ടുകൊടുക്കുമെന്ന് പറയുന്നത് നടക്കില്ല.
പോസിബിൾ അല്ല അത്. ഞാൻ ഇപ്പോൾ ഡി I S പിന്നോട് സംസാരിച്ചിന്, ഒരു പോസിബിൾ അല്ല എന്നാ പറഞ്ഞത്. ഡി എൻ എ മാച്ച് ചെയ്യിക്കും എന്നാ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഇനി കൂടുതൽ ഇട്ട് ഇവിടെ ഇട്ട് നമ്മളെ കളിപ്പിക്കാതെ, ഇത് പ്രയാസപ്പെടുത്താതെ എത്രയും പെട്ടെന്ന്. വേറെ വണ്ടിയിൽ വേറെ ആരുമില്ല, ഞാൻ പറഞ്ഞതാണല്ലോ മുന്നേ. അത് മാത്രമേ ഉള്ളൂ വണ്ടിയിൽ, ആ ഒറ്റ ബോഡിയേ ഉള്ളൂ. ആ ബോഡി കിട്ടിക്കഴിഞ്ഞിരിക്കണ്. ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് നാട്ടിലേക്ക് പോകാനുള്ള ഒരു സംവിധാനം മറ്റുള്ള അധികാരികളൊന്ന് ആക്കി തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
ഇന്ന് മോർച്ചറിയിൽ വെക്കും ഇല്ലേ? നാളെ പരിശോധന നടത്തും.
ആ ഇന്ന് ഇന്ന് എന്തായാലും ഇന്നിപ്പോ ഒരു കാര്യങ്ങളും നടക്കലുണ്ടല്ലോ, ടൈം ഇത്രക്കായല്ലോ. ഇനി ഇനി നാളെ നാളെ ബാക്കി നടപടികളൊക്കെ നാളെ നാളെ ആയിരിക്കും.
നാളെ ഈ ഡി എൻ എ സാമ്പിൾ എടുക്കും. പോസ്റ്റ്മോർട്ടം പോലെയുള്ള നടപടികളും പൂർത്തിയാക്കണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടതുപോലെ.
അതെ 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 തീർച്ചയായിട്ടും ഓരോ എല്ലാ പ്രൊസീജിയേഴ്സും ഒരു തീർക്കേണ്ടി വരും. കാരണം ഇതൊരു ചെറിയൊരു വിവാദം കൂടി ആയതാണല്ലോ. അപ്പൊ ഇനിയിപ്പോ എല്ലാ എല്ലാ പ്രൊസീജിയേഴ്സും തീർത്ത് നാളെ നാളത്തേക്ക് ഒരു ഇതിനുള്ളൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടും.
ഈ ആംബുലൻസിൽ ജിതിന്റെ സഹോദരൻ, ക്ഷമിക്കണം, ഈ അർജുന്റെ സഹോദരനും പോയിട്ടുണ്ടോ?
ഇല്ല, ആംബുലൻസിലല്ല, ഒരു വേറെ തന്നെ നമ്മളെ കാറ് കൊണ്ട് പോയിക്കുന്നു. ഇന്നിപ്പോ പോയിട്ട് ഇന്നിപ്പോ ഇന്ന് ഇന്നിപ്പോ ആ അതെ ഇന്ന് അതെ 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 ഇന്നിപ്പോ ഒരു കാര്യമില്ല പോയിട്ട്, ഇന്നൊരു കാര്യങ്ങളും നടക്കൂല എന്ന് പറഞ്ഞിരിക്കണ്.
ഈ ജിതിനും അല്ലെ സഹോദരി ഭർത്താവും സഹോദരനും ഒക്കെ ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്.
പിന്നെ നാളത്തേക്ക് രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്രൊസീജിയർ പ്രകാരം ചെയ്ത് പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞിരിക്കണ്.
അത് കഴിഞ്ഞ് എങ്ങനെയാണ് ആംബുലൻസിൽ തന്നെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാനാണോ?
അതെ, ആംബുലൻസ് ഇവിടെ റെഡി ഉണ്ട്.
ഏഹ് എപ്പം തീരും എന്നുള്ളത് ഡി എൻ എന്റെ റിസൾട്ടൊക്കെ കിട്ടുന്ന ടൈം എത്രയാന്ന് എനിക്കറിയില്ല. ആ കിട്ടുന്ന ടൈമിനനുസരിച്ചിട്ട് ഏഹ് കേരളത്തിലേക്ക് കൊണ്ടുവരും.
ഇപ്പൊ ബന്ധുക്കൾ മറ്റാരും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, ഇനിയിപ്പോ അവിടെ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുകയല്ലേ ഉള്ളൂ.
അവന്റെ ജ- അതെ, ഏഹ് അവന്റെ ജന്മനാടായ ഏഹ് കോഴിക്കോട് കണ്ണാടിക്കലേക്ക് കൊണ്ടുവരും.
വീട്ടിലൊക്കെ വല്ലതും വിളിച്ചിരുന്നോ? ഈ അർജുന്റെ വീട്ടിലേക്ക് വിളിച്ചിരുന്നോ മനാഫ്?
ഓ, എനിക്ക് വ- അമ്മനെ ഫേസ് ചെയ്യാനൊരു ചെറിയ പ്രയാസമുണ്ട്. ആ, ഏഹ് ബാക്കിയുള്ള എന്റെ ബ്രദർ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. പിന്നെ എന്തായാലും മീഡിയാസ് എല്ലാവരും ഈ വിഷയത്തിൽ ഞങ്ങളെ കൂടെ രാത്രിയും പകലൊന്നും ഇല്ലാതെ കൂടെ നിന്നതിന് എല്ലാ മീഡിയാസിനും കേരളത്തിലെ എല്ലാ ജനങ്ങളോടും ഏഹ്, ഏഹ് എല്ലാ രാഷ്ട്രീയ നേതാക്കാരോടും ഞാൻ നന്ദി പറയാണ്. ഒരു വലിയ പ്രയാസമുള്ള സമയമായിപ്പോയി.
ഒരുപക്ഷെ അസാധാരണമായിരിക്കുമല്ലേ മറ്റൊരു സംസ്ഥാനത്ത് നമ്മുടെ ഒരാൾക്ക് വേണ്ടി ഇത്ര അധികം ദിവസം ഇത്ര കാര്യക്ഷമമായ ഒരു തെരച്ചിൽ നടക്കുക എന്നുള്ളത് സാധാരണ നടക്കുന്നതല്ലല്ലോ.
ഇന്ത്യ അതെ അതെ അല്ല, ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവില്ല എന്നാ പലരും പറയുന്നത്. എന്തായാലും ഇങ്ങനെ തന്നെ ഇതിന് എന്താണ് മനുഷ്യജീവന് വില ഉണ്ട് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ്. ഇനി ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുക. ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് എന്തായാലും പറയാൻ കഴിയില്ല. ഉണ്ടാവുന്ന ദുരന്തങ്ങളിൽ ഒരേ ഒറ്റക്കെട്ടായി നിൽക്കുക. അവിടേക്ക് ജാതി മതത്തിന് കയറ്റരുതും. എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക. ഏത് ഏത് നാട്ടിലേക്കും ധൈര്യത്തിൽ പോയിക്കോളി. ഇവിടെ കേരളത്തിലുള്ള ജനങ്ങൾ കൂടെ ഉണ്ട്. മലയാളികള് ഇനിയും യാത്രകൾ ചെയ്യേണ്ടതുണ്ട്, ചെയ്തോളി. കൂടെ നമ്മളെല്ലാവരും ഉണ്ട്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇനിയുള്ള ആളുകളെ കൂടെയും നമ്മളുണ്ടാവും.
മനാഫ് ഇപ്പോ മൃതദേഹത്തോടൊപ്പമല്ലേ തിരിച്ചു വരുന്നുള്ളൂ?
ഒന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാനത് കണ്ടതിന്റെ ഷോക്കിലാണ്. കണ്ട പാടന്നെ നിങ്ങളെ ഫോണ് വന്നത്. ഇങ്ങനോ ഇനി എന്റെ ലൈഫിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ എല്ലാ വിഷയങ്ങളും എന്റെ ലൈഫിൽ ആദ്യമായിട്ട് നടക്കുന്നതാണ്. എനിക്കത് താങ്ങാനുള്ള ശേഷിയില്ലാത്ത ആളാണ്. നോർമൽ ആവാൻ കുറച്ച് സമയം എടുക്കും. ഓക്കെ, കിട്ടിയതിൽ സന്തോഷമുണ്ട്.